നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് kalki സിനിമയുടെ 28 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് 28-ാമത്തെ ദിവസം ഇന്നലെ വേഷൻ വന്നു, സോറി ബുധനാഴ്ച ദിവസം. പിന്നെ അതുകൂടാതെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായും പ്രതീക്ഷിക്കുന്നു. നമുക്ക് ആദ്യം തന്നെ kalki സിനിമയെപ്പറ്റി പറയുമ്പം കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാം. കണ്ടവർക്കൊക്കെ ഒരു വിഷ്വൽ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് നിലവാരത്തിലുള്ള ഒരു ഇന്ത്യൻ സിനിമ നമുക്ക് തിയേറ്ററുകളിൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ കാണാനായിട്ടുള്ള ഒരു ഭാഗ്യമുണ്ടായ ഒരു സിനിമയായിരുന്നു. അതും കാലത്തിന് ശേഷം നടക്കുന്ന കാര്യങ്ങളെ നല്ല മനോഹരമായിട്ട് എടുത്തു വെച്ചൊരു സിനിമയാകുമ്പം ഇതിൻ്റെ കളക്ഷൻ കുതിപ്പിന് യാതൊരു തരത്തിലുള്ള കുറവും വരാതിരിക്കേണ്ടതാണ്. അത് അക്ഷരം പ്രതി ശരിയാണെന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ കളക്ഷൻ ജൈത്രയാത്ര ഇപ്പോഴും തുടരുന്നതെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും 1000 കോടിയും കഴിഞ്ഞ് ഇവിടെങ്ങും നിൽക്കുന്നില്ല, അതിൻ്റെ കുതിപ്പ് ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കളക്ഷൻ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാകുന്നത്. എന്തായാലും കേരളത്തിൽ നിന്നും 28-ാമത്തെ ദിവസമായ ബുധനാഴ്ച ഇന്നലെ നേടിയത് 10 ലക്ഷം രൂപയോളമാണ്. അങ്ങനെ മൊത്തത്തിൽ 30 കോടി 40 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് 28 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ദുൽഖർ സൽമാനാണ് വിതരണത്തിന് എത്തിച്ചത്. എന്തായാലും നല്ലൊരു കളക്ഷൻ കൊയ്ത്ത് തന്നെ നേടിയെന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും prabhasിൻ്റെ രണ്ടാമത്തെ 30 കോടി ക്ലബിലെത്തുന്ന സിനിമയാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ നടനായിട്ട് prabhas മാറിയിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അന്യഭാഷാ നടന്മാരിൽ ഒരു ഫാൻ ഫോളോയിങ് ഉള്ള നടനായിട്ട് ഇപ്പം prabhas മാറിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദുൽഖറിന് വമ്പൻ ലോട്ടറി തന്നെ നിസാര റേറ്റിനെടുത്ത് നല്ല കോടികൾ വാരിക്കൂട്ടി നല്ലൊരു ലക്കി മാനായിട്ടും ദുൽഖറിന് മാറാൻ സാധിച്ചു എന്നുള്ളതാണ് കളക്ഷൻ്റെ കാര്യത്തിൽ നിന്നും കേരളത്തിലെ കളക്ഷനിലും മനസ്സിലാകുന്നത്. കർണാടകയിൽ 10 ലക്ഷം രൂപയോളം 28-ാമത്തെ ദിവസം സ്വന്തമാക്കി. മൊത്തം 70 കോടി 55 ലക്ഷം രൂപയാണ് ഇത്രയും ദിവസത്തെ കളക്ഷൻ. തമിഴ്നാട്ടിൽ 10 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിരുന്നു ഇന്നലെ. മൊത്തം 44 കോടി 75 ലക്ഷം രൂപയാണ് 28 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അവരുടെ സംസ്ഥാനം, അതായത് തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിൽ നിന്നും 60 ലക്ഷം രൂപയോളം 28-ാം ദിവസമായ ഇന്നലെ ബുധനാഴ്ച സ്വന്തമാക്കി. മൊത്തം 272 കോടി 35 ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ കളക്ഷൻ കൊയ്ത്തെന്ന് പറയുന്നത് ഞെട്ടിക്കുക തന്നെയാണെന്ന് പറയാം. കാരണം ഒരു ഹിന്ദി സിനിമയ്ക്ക് പോലും കിട്ടാത്ത തരത്തിൽ ഹിന്ദി നാടുകളിൽ പോയിട്ട് ഒരു തെലുങ്ക് സിനിമ പോയിട്ട് അങ്ങോട്ട് കളക്ഷൻ കൊയ്ത്ത് തന്നെ നേടുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഇതാണ്. prabhasിനോളം പോകുന്ന മറ്റൊരു നടനും ഇല്ല. കാരണം ഹിന്ദി നാടുകളിൽ പോയിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോഴും 1 കോടി 10 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ടാണ് അറിയുന്നത്. 28-ാം ദിവസം മൊത്തം അവിടെ നിന്നും 321 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനി ഏതറ്റം വരെ പോകുന്നുള്ളത് എല്ലാവരും ആവേശത്തോടു കൂടി അത്ഭുതകരമായിട്ട് നോക്കിയിരിക്കുകയാണ്. എന്തായാലും കാത്തിരിക്കാം ഏതറ്റം വരെ പോകുന്നുള്ളത്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 2 കോടി രൂപയോളം സ്വന്തമാക്കിയിരുന്നു ഇന്നലെ ഒരു ദിവസം. മൊത്തം 28 ദിവസം കൊണ്ട് 739 കോടി രൂപയോളമാണ് പണം വാരിയത് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം. വിദേശ രാജ്യത്ത് നിന്നും ഇന്നലെ നേടിയത് 1 കോടി രൂപയോളമാണ്. മൊത്തം 272 കോടി രൂപയാണ് 28 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇന്നലെ വേൾഡ് വൈഡായിട്ട് 3 കോടി രൂപയോളം കളക്ഷൻ നേടിയപ്പം മൊത്തം വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 1000 കോടിയും കഴിഞ്ഞ് 1011 കോടി രൂപയും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ജൈത്രയാത്ര ഏതറ്റം വരെ പോകുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. 1050 കോടിയിലേക്ക് ഇതിന്റെ കളക്ഷൻ എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.